ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു പഴയ മൺ ആ, കലമായിട്ടാണ്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഇന്നൊരു അടിപൊളി അടുപ്പുണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കണ്ട കലം എടുത്തിട്ടുണ്ട്. ഇനി കണ്ട് ഇതിൽ കാണുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, ഇത് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. അതായത് ഈ ഒരു ഷേപ്പിന് ഇത്രയും വെച്ച് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഈ ഷേപ്പ് നമ്മൾ വരച്ചൊന്നും കൊടുത്തല്ല, ഇങ്ങനെ വെ- അടുപ്പേ വെച്ച് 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 ഇങ്ങനെ കരി പിടിച്ചായ ഒരിതാണ്. അപ്പോൾ നമുക്ക് കണ്ട് ഇത്രയൊന്ന് മുറിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ കണ്ട കരണ്ടി വെച്ചിട്ടാണിത് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു ആ, അറിയാമല്ലോ, ഒരു വിറകൊക്കെ ഇരിക്കുന്ന ആ ഒരു ഇതിന് നമുക്കൊന്ന് വെട്ടിയെടുക്കാം. കണ്ട് നമ്മൾ ഇത്രയായിട്ടാണ് വെട്ടിയെടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ മൊത്തം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി കണ്ടേ, ഇതിൽ കാണുന്നുണ്ടല്ലോ, നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഇവിടുന്ന് ഇത് ഇത്രയും പാർട്ട് നമുക്ക് ഇങ്ങനെ മുറിച്ച് കളയാം. അതുപോലെ തന്നെ ഇവിടെ ഇത്രയും, ഇവിടെ ഇത്രയും, അങ്ങനെ നമുക്ക് മുറിച്ച് കളയാം. അപ്പോൾ നിങ്ങളതൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്കിത് കൂടെ ഒന്ന് മുറിച്ച് കളയാം. അപ്പോൾ നമ്മുടെ ചട്ടിയുടെ കണ്ട് ഈ സൈഡെല്ലാം നമ്മളിങ്ങനെ ആ, പൊട്ടിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളാണ്ട് കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മണ്ണെന്ന് പറഞ്ഞ് ഉറുമ്പും കൂടില്ലേ, അവിടെ നിന്നെടുത്ത മണ്ണാണ്. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ സൈഡിൽ കോട്ട് ചെയ്ത് കൊടുക്കാനാണ്. അപ്പോൾ ആണ്ട് ഇത് ഉറുമ്പ് മണ്ണ് തന്നെ എടുക്കണം, കാരണം പശയുള്ള മണ്ണാണ്. അപ്പോൾ പശയുള്ള അല്ലാത്ത മണ്ണാണേലും എടുക്കാം. നമ്മളിപ്പോൾ ഉറുമ്പിൻ്റെ മണ്ണാണ് എടുത്തേക്കുന്നത്. ഇത് നമ്മളതിൻ്റെ സൈഡിൽ തേച്ച് കൊടുക്കാനായിട്ടാണ് നമ്മളിങ്ങനെ കുഴച്ചെടുക്കുന്നത്. നമുക്കൊന്ന് കുഴച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ മണ്ണെല്ലാം കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ വേണ്ട കലം ഇരിക്കാൻ പാകത്തിന് വേണ്ടിയിട്ട് ഒരു കുഴി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു കുഴച്ച മണ്ണ് നമുക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് കലം അതിൻ്റെ മണ്ടയ്ക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കലം മൊത്തം ഈ ഒരു മണ്ണ് വെച്ചിങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെടുത്തേക്കുന്ന കലത്തിന് കട്ടി കുറവാണ്. അപ്പോൾ നിങ്ങൾ കട്ടി കൂടിയ കലം എടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് കണ്ട കട്ടി കുറഞ്ഞ കലമാണ്. അപ്പോൾ നമുക്ക് കണ്ട കലം അതിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇത് മൊത്തം നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ വേണ്ട നമ്മൾ വേണ്ട ഇങ്ങനെ മണ്ണെല്ലാം വെച്ച് കൊടുക്കും. ഒത്തിരി കട്ടിക്ക് വേണ്ട, എന്നാലും ഇതൊന്ന് നല്ലോണം കോട്ട് ചെയ്തിരിക്കണം. അപ്പോൾ ഈ മൺകലം കൊണ്ട് മാത്രമല്ല നമുക്കിങ്ങനെ അടുപ്പുണ്ടാക്കാവുന്നത്. നമുക്ക് ഈ ഇതില്ലേ ചെടിച്ചട്ടി മണ്ണ് കൊണ്ടുള്ള അത് വെച്ചിട്ട് നമുക്കിങ്ങനെ അടുപ്പുണ്ടാക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഞങ്ങളുടെ വീ ചാനലിൽ കുറേ ഹെൽപ്ഫുള്ളായിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. കുറേ ഇതുപോലുള്ള ഹെൽപ്ഫുള്ളായിട്ടുള്ള വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്കിത് മൊത്തം ഒന്ന് കവർ ചെയ്തെടുക്കാം.
അപ്പം ഞാൻ കയ്യിലിങ്ങനെ കവറിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഉറുമ്പിൻ്റെ മണ്ണാണ്. പിന്നെ എലിയുടെ എന്തെങ്കിലും ഇതുണ്ടോയെന്ന് അറിയത്തില്ല, എലി വല്ലതും എടുത്ത മണ്ണ് അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല. അതുകൊണ്ടൊരു അതുകൊണ്ടാണ് കയ്യിലിങ്ങനെ കവറിട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുകയാണെങ്കിലും ഒന്ന് സൂക്ഷിച്ചൊക്കെ എടുക്കുക. പിന്നെ കലത്തിൻ്റെ ഇവിടെ ഈ പാത്രം വെക്കുന്ന അവിടെ ഇതൊക്കെ ഒന്ന് കട്ട് കട്ടിക്കൊന്ന് മണ്ണൊട്ടിച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ മണ്ണൊക്കെ ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ മണ്ണ് ഒക്കെ ഒട്ടിച്ച് അതിൻ്റെ വെയിലത്ത് ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് നേരം ഇരിക്കണം ഉണങ്ങാൻ. അപ്പോൾ നമുക്ക് ഉണക്കിയിട്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ അതിൻ്റെ ഇത് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വിറകൊക്കെ ഒന്ന് കത്തിച്ച് നോക്കാം നമുക്ക് തീയൊക്കെ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളാണ്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിത് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു കട്ടൻ കാപ്പി ഇടാൻ പോവാണ്. അപ്പം നമ്മുടെ അടുപ്പ് ഒരു കുഴപ്പമില്ലാതെ നല്ലവണ്ണം കത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അടുപ്പിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് വേണേൽ പെട്ടെന്ന് മീൻ വറക്കാനും പപ്പടം കാച്ചാനും പിന്നെ രാവിലെയും വൈകിട്ടുമൊക്കെ ചായയൊക്കെ ഇട്ട് കുടിക്കാം നമുക്ക് വെളിയിലിരുന്ന്. അപ്പോൾ ഒരു നല്ലൊരു അടുപ്പാണ്. ഇതാണ്ട് ഇപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പഞ്ചസാരയും കട്ട തേയിലയൊക്കെ ഇട്ട് നമുക്ക് കട്ടൻ കാപ്പിയാക്കാം. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ പഴയ അടു കലം വല്ലതും ഉണ്ടെങ്കിൽ, കലമോ ചെടിച്ചട്ടിയോ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലതാണ്, ഹെൽപ്ഫുള്ളാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും പിന്നെ വീഡിയോ നിങ്ങളുടെ അറിയാവുന്നവർക്ക് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ഞങ്ങളുടെ ചാനലൊന്ന് കയറി ഒന്ന് പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക, ഹെൽപ്ഫുൾ വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.